സുഹൃത്തുക്കളെ, അപ്പോൾ രാവിലെ തന്നെ നമുക്ക് വന്ന ഒരു വണ്ടിയാണിത്. വർക്കാണ്, ആക്സസ്, ഓൾഡ് മോഡൽ ആക്സസ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു സൗണ്ട്. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു സൗണ്ട് വരിക. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ക്ലച്ചില്ലേ, ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നത്, അതായത് എന്തോ ഒരു ഒരയുന്ന മാതിരി ഒരു സൗണ്ട്, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടുള്ള സൗണ്ടാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് കവർ അഴിച്ചു നോക്കി. ക്ലച്ച് കവർ അഴിച്ചു നോക്കിയപ്പോഴാണ് ആ ഒരു കംപ്ലൈൻറ്റ് മനസ്സിലായത്. അതായത് നമ്മുടെ ക്ലച്ച് കവർ അഴിച്ചു നോക്കിയപ്പം നമ്മുടെ വേരിയേറ്റർ ഫാൻ ഉണ്ടല്ലോ, വേരിയേറ്റർ ഫാനിൻ്റെ അവിടെ, അതായത് ഇതുണ്ടോ, ഈ ഷെയ്ക്ക് ഉണ്ടോ, ഇത് ലൂസായിട്ട്, അതായത് ഈ നെട്ട് ലൂസായിട്ട് വണ്ടി പിന്നെ ഈ ഈ ഒരു പിന്നെ നമ്മുടെ ക്രാങ്കിൻ്റെ ഷാഫ്റ്റിൽ ഇതിങ്ങനെ ഇങ്ങനെ കട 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 അടിക്കുന്ന ഒരു സൗണ്ട്. അപ്പോൾ ഈ ഒരു ഇതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൻ്റെ ഒരു സൗണ്ടായിരുന്നു ഭയങ്കരമായിട്ട് കേട്ടെ. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ വണ്ടി കസ്റ്റമർ കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് എനിക്ക് തോന്നി. അതായത് ഈ ഒരു വണ്ടിയുടെ കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ആ വണ്ടി കൊണ്ട് ഒരുപാട് നേടുന്നുണ്ട്, മനസ്സിലായോ? ഞാൻ ആ വണ്ടി കൊണ്ട് ഒരുപാട് നേടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. വണ്ടി നെട്ടിൽ മുകളിട്ട് ഓടുന്ന സാധനം, വണ്ടിക്ക് എന്നാണെങ്കിലും കംപ്ലൈൻറ്റ് വരും. മെക്കാനിക്ക് അവരുടെ ലൈഫിൽ പല കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈ ഒരു വണ്ടിയുടെ ഫീൽഡിൽ. അതായത് പിന്നെ ഈ ഒരു വണ്ടിയുടെ കസ്റ്റമർ രാവിലെ തന്നെ വന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വണ്ടി കൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു, വണ്ടി കംപ്ലൈൻ്റ് ആണ്, നെട്ടിലും ബോൾട്ടിലും ഓടുന്ന സാധനം ഇത് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇത് നമ്മുടെ കുഴപ്പം കൊണ്ട് കംപ്ലൈൻ്റ് ആണ്. ഇവർ ഓടിച്ചിട്ട് ഇവരുടെ ഇന്ന് ഈ നെട്ടും ബോൾട്ടും ലൂസായി പോയിട്ട് അങ്ങനെ വന്ന കംപ്ലൈൻറ്റാണ്. അതും നമ്മളെന്നിട്ട് അത് നന്നാക്കാൻ ഒരു വർക്ക്ഷോപ്പിലോട്ട് പോയിട്ട് നമ്മളിതും കൊണ്ട് കുറേ നേടുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള വർത്തമാനം അവർ പറയുന്നത്. അപ്പം ഇത് നമ്മുടെ ഈ മെക്കാനിക്കലിൻ്റെ എന്താ പറയുക, പൈസ കിട്ടുന്ന ഒരു സംഭവം മാത്രമല്ല, ഇതിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ ഫീൽഡിലോട്ട് വരാൻ പല ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, പല ആൾക്കാർ ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു സംഭവം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആരും തുറന്നും അറിയില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ട്. നമ്മൾ പണിയെടുത്തിട്ട് ചിലപ്പോൾ നമ്മൾ രാത്രിക്ക് പത്ത് മണിക്കൊക്കെ ഇരുന്ന് പണിയെടുത്ത് ലൈനിലൊക്കെ പോയി കഷ്ടപ്പെട്ട് അങ്ങനെ ആ രീതിയിൽ നമ്മൾ പണിയെടുത്തിട്ടേക്ക് വണ്ടി ഇറക്കി കൊടുക്കുക. ഇതിൻ്റെ റിസ്ക് എന്താണെന്നുള്ളത് പണിയെടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ, ഇവരിതൊന്നും ചിന്തിക്കൂല. അപ്പോൾ ഇതിന് ഇതിൻ്റേതായ ഭയങ്കര റിസ്ക് ഉണ്ട് ഈ ഒരു ജോലിക്ക്. എന്നിട്ട് നമ്മളിതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ പൈസ പറയുമ്പോൾ പൈസ കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ ഒരു സംഭവം മനസ്സിലാക്കുക. അതായത് ഇത് എന്ന് വെച്ചാൽ പിന്നെ കസ്റ്റമർ കയ്യിൽ നിന്ന് വന്ന, അതായത് വണ്ടിയുടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതിന് നമ്മൾ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ല ആ രീതി പണിയെടുത്താൽ പണിയെടുക്കുന്ന ആൾക്ക് തന്നെ പണിയെടുക്കാൻ മൂഡുണ്ടാവില്ല. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട് ഈ ഒരു ഫീൽഡിൽ. ഇതൊന്നും ആരും അങ്ങനെ തുറന്നു പറയില്ല. ഞാൻ പിന്നെ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഈ ഒരു ഫീൽഡിൽ വരുന്ന, അതായത് ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു ജോലി ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും തുടങ്ങുമോ, ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഈ ഫീൽഡിൽ ഉണ്ടെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇതല്ല, ഇതിനും മേലെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ thank you.